എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Junior public health nurse confirmation വന്നു. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ആദ്യം പ്രൊഫൈൽ കയറി CONFIRMATION കൊടുക്കുക. അത് മറന്നുപോയാൽ പിന്നെ എത്ര പഠിച്ചിട്ടും കാര്യമില്ല. കഴിഞ്ഞൊരു ദിവസം ഒരു കുട്ടി വിളിച്ചു പറഞ്ഞു, സാർ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് കോഴ്സ് ഞാൻ നന്നായി പഠിക്കുകയായിരുന്നു, നിങ്ങളുടെ ക്ലാസ്സുകൾ കണ്ട് നന്നായി പഠിച്ചു, ആത്മാർത്ഥത പഠിച്ചു. ഒരു പോസ്റ്റർ കണ്ടപ്പോഴാണ് അപ്ലൈ ചെയ്തില്ല എന്ന് മനസ്സിലായത്. അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും, പക്ഷേ കുട്ടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ പഠിക്കുന്നത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം CONFIRMATION കൊടുക്കുക. ഇപ്പോൾ തന്നെ പി എസ് സിയുടെ പ്രൊഫൈലിൽ കയറി നിങ്ങൾ CONFIRMATION കൊടുക്കുക. ശേഷം ചെയ്യേണ്ടത് ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കാൻ പോകുന്ന മാസ്റ്റർ കീ അക്കാദമിയുടെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. എന്താ ക്രാഷ് കോഴ്സ് കൊണ്ട് പറയുന്നത്? പറഞ്ഞു തരാം. അൻപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ. ഈ അൻപത് ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിക്കും. അതല്ലേ നിങ്ങളുടെ ആവശ്യം? പല കുട്ടികളും പറഞ്ഞൊരു കാര്യമുണ്ട്, സാർ ഞങ്ങൾക്ക് പഠിക്കണമെന്ന് നല്ല ആഗ്രഹമാണ്, പക്ഷെ സിസ്റ്റമാറ്റിക് പഠിക്കാൻ പഠിക്കുമ്പം ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നു, സിലബസ് കംപ്ലീറ്റ് ആകാതെ പോകുന്നു, എന്ത് പഠിക്കണമെന്ന് അറിയണ്ട അറിയാൻ പറ്റാതായി പോകുന്നു, എക്സാംസ് എഴുതാൻ പാടായി മാറുന്നു. അതെല്ലാം കൂടെ എല്ലാത്തിനും കൂടെ സൊല്യൂഷനാണ് മാസ്റ്റർ കീ അക്കാദമി ചെയ്യുന്നത്. നിങ്ങളുടെ കംപ്ലീറ്റ് സിലബസിനെ അൻപതായി ഡിവൈഡ് ചെയ്യും. അൻപത് ദിവസം കൊണ്ട് ആ സിലബസ് പൂർത്തിയാക്കും. വ്യക്തമായി പഠിപ്പിക്കും, നന്നായി പഠിപ്പിക്കും. സ്റ്റഡി പ്ലാൻ ബേസ്ഡ് എക്സാംസ് ഉണ്ടാകും, റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ഡിസ്കഷനുകളും എല്ലാം ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം നിങ്ങൾക്ക് നൽകും ഏറ്റവും കുറഞ്ഞ ഫീസിൽ. ഇന്ന് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ് നൽകുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. ഉറപ്പായിട്ടും പറയട്ടെ, റിസൾട്ട് വരുമ്പം, റാങ്ക് ലിസ്റ്റ് വരുമ്പം ഏറ്റവും മികച്ച റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. കഴിഞ്ഞ ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. ലക്ഷങ്ങൾ മനസ്സിൽ വെച്ച ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷ ഒന്നാം റാങ്ക്, ജെ എസ് എ ഒന്നാം റാങ്ക്, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷ ഒന്നാം റാങ്ക്, ലബോറട്ടറി ടെക്നീഷ്യൻ ഒന്നാം റാങ്ക്, ഇത്രയും ഒന്നാം റാങ്കിൽ വാങ്ങിച്ച സ്ഥാപനം വേറെ ഒന്നുമല്ല, മാസ്റ്റർ കീ അക്കാദമി തന്നെയാണ്. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.